ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയും കനകയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ആദർശമോൻ എന്താ ഇങ്ങോട്ട് വന്നേന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ദേവയാനി. അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഇന്ന് വിഷുവൊക്കെ അല്ലേ, ഉച്ചയൂണ് കഴിക്കാനായിട്ട് മോളുടെ ഒപ്പം ഇരുന്ന് കഴിക്കാനായിട്ട് മോൻ വന്നതായിരിക്കും. സാരമില്ല, അവരൊന്നിച്ചിരുന്ന് കഴിക്കട്ടെ. അവർ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ചിരിക്കാം. ഷോ, എന്നാലും ആദർശമോൻ്റെ അമ്മ വന്നത് ഞങ്ങളോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനല്ലേ, എന്നിട്ട് അത് നടന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. സാരമില്ല, നമുക്ക് എപ്പോൾ വേണേലും കഴിക്കാമല്ലോ, അവർ കഴിച്ചോട്ടെ, അവർ കഴിച്ചിട്ട് പൊയ്ക്കോട്ടെ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഏയ് പിന്നെ ദേ ആദർശമോൻ്റെ അമ്മ എങ്ങനെ ഇവിടെ ഉള്ള കാര്യം ആദർശമോൻ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതോടുകൂടെ പൊളിയും എല്ലാ കള്ളക്കളിയും അല്ലേ ദേവേനെ? അത് ശരിയാ, ഇത്രയും നാളും കളിച്ച കള്ളക്കളികളൊക്കെ അവൻ കണ്ടുപിടിച്ചു തന്നെയായിരുന്നു. വന്നപ്പോൾ നമ്മൾ കാറിൻ്റെ ശബ്ദം കേട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. അമ്മ ഇവിടെ എവിടെയോ ഉണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട്. ആരൊക്കെയോ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുകയാണ്. എന്തിനു വേണ്ടിയാ ഇങ്ങനെ ഒരു കള്ളത്തരം? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എല്ലാം എന്നിൽ നിന്നും മറച്ചു വെച്ചിട്ട് അമ്മയും നയനയും കൂടി ഇങ്ങനെ അഭിനയിക്കണമെന്ന് എന്തിനാ? അവർ രണ്ടുപേരും ഒന്നിച്ചാ എനിക്കല്ലേ അതിൻ്റെ സന്തോഷം. അവർ രണ്ടുപേരും ഒന്നിക്കണമെന്ന് സ്നേഹിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനല്ലേ. എന്നിട്ട് എന്തിനാ നയന ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്നോട് പറയാതെ എന്തോ കള്ളക്കളിയുണ്ട്. ഇവർക്കെല്ലാവർക്കും എല്ലാം അറിയാൻ തോന്നുന്നു, എന്നിട്ട് എന്നിൽ നിന്നും എല്ലാം മറച്ചു വയ്ക്കുകയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ആകെ ദേഷ്യപ്പെട്ടിരിക്കുക. എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ്റെ മുഖത്തൊരു ടെൻഷൻ? ഏയ് ഇല്ലല്ലോ, എനിക്കൊരു ടെൻഷനും ഇല്ല. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്താ ആദർശേട്ടാ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. അല്ല, ആദർശേട്ടൻ എന്താ വിളിച്ചു പോലും പറയാതെ വന്നത്? ഏയ് ഒന്നുമില്ല, നീ ഇങ്ങോട്ടാ വന്നതെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് അവിടെ ഇരുന്നിട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ടാണ് എന്നെ നേരെ ഇങ്ങോട്ട് പോന്നേ. വിഷുവൊക്കെ അല്ലേ, അപ്പോൾ ഇവിടെ ഇരുന്ന് ആഘോഷിക്കാമെന്ന് കരുതി. പിന്നെ അമ്മയും രാവിലെ വീട്ടിൽ നിന്ന് പോയതാ. അമ്മയും ഇല്ല നീയും ഇല്ല, നിങ്ങൾ രണ്ടുപേരും ഇല്ലാതെ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അല്ല, അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയോ? ഹാ, അവരുടെ കൂടെ ഇരുന്ന് വിഷു കഴിക്കണമെന്ന്, വിഷു സദ്യ ഉണ്ണണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ആര് വിഷു സദ്യ ഒരുക്കാനാ? ആരും ഇല്ലല്ലോ. അത് ശരിയാ. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും സന്തോഷവും ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്നാൽ, അതുകൊണ്ടാണ് നേരെ ഇങ്ങ് പോന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശിരുന്ന് ഭക്ഷണം കഴിക്കുക. ഈശ്വര, പാവം എൻ്റെ അമ്മ, അമ്മയ്ക്ക് ഞങ്ങളോടൊപ്പം ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണല്ലോ ദൈവമേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അമ്മ മാത്രം അവിടെ മാറി നിൽക്കുവാണല്ലോ, അമ്മയെ മാറ്റി നിർത്തിയിട്ട് കഴിക്കാനുള്ള മൂടുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ആ ചോറിലിട്ട് ഇങ്ങനെ കുത്തിപ്പിറക്കി കുത്തിപ്പിറക്കി ഇരിക്കുക. അപ്പോൾ ആദർശ്, നയനെ നീ എന്താ കഴിക്കാത്തെ? നീ കഴിച്ചായിരുന്നോ? ഏയ് ഇല്ല ആദർശേട്ടാ, എന്താണെന്നറിയില്ല, വിശപ്പ് തോന്നുന്നില്ല. ഹാ, അത് കൊള്ളാലോ, അതെന്താ വിശപ്പ് തോന്നാത്തെ?
അത് പിന്നെ എന്താണെങ്കിലും പറ. ഒന്നുമില്ല ആദർശേട്ടാ, വയറിനെന്ത് നല്ല സുഖമില്ല. അയ്യോ ഹോസ്പിറ്റലിൽ പോണോ? ഏയ് അതൊന്നും വേണ്ട, ഞാൻ ഇത് വേറെ എന്തൊക്കെയോ ഒരു ഗ്യാസ് കയറിയതുപോലെ, വേറെ ഒന്നുമില്ല ആദർശേട്ടാ എന്നൊക്കെ പറയാൻ നയന. ഈശ്വര, ചേച്ചിക്ക് ആദർശേട്ടൻ്റെ അമ്മയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അടവാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദുവും നവ്യയൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ആദർശ് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. എന്നാൽ നമുക്ക് പോകാൻ നയനെ, ഞാൻ പിന്നെ വരാം ആദർശേട്ടാ, ആദർശേട്ടൻ പോയിക്കോ എന്നും പറയണം. എന്നാൽ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുക. മോൻ പോവുകയാണോ? കുറച്ചു നേരം കൂടെ ഇരുന്നിട്ട് പോ മോനെ, ഇല്ലെങ്കിൽ ഇന്നൊരു ദിവസം ഇവിടെ നിന്നിട്ട് പോ. അയ്യോ അത് വേണ്ടമ്മേ, ഞാനിങ്ങോട്ട് വന്ന കാര്യം അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല. ഇനി അമ്മയെങ്ങാനും അറിഞ്ഞാൽ അതിൻ്റെ പേരിൽ വഴക്കും ബഹളവും, അതുകൊണ്ട് ഞാൻ പോവുക അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് പോവുകയാണ്. ആദർശ് പോകുമ്പോഴും നമ്മുടെ ദേവയാനിയുടെ ചെരുപ്പ് അവിടെ ശ്രദ്ധിക്കുക. ഈ സമയം ആദർശ് അങ്ങ് പോയി. ആദർശ് പോയിട്ട് നമ്മുടെ നയനയും കനകയൊക്കെ ആശ്വാസത്തോടെ നിൽക്കുക. ഹാവു, ഇപ്പോഴാ സമാധാനമായത്. എന്തായാലും മോള് ഭക്ഷണം കഴിക്കാതിരുന്നത് നന്നായി, ഞങ്ങളും ഒന്നും വയറിറച്ച് കഴിച്ചിട്ടില്ല. ദേവയാനിയുടെ ഒപ്പം ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കാം നമുക്ക് എന്നൊക്കെ പറയാം. അപ്പം നയന പോയി ദേവയാനിയെ വിളിച്ചുകൊണ്ട് വരാം. അമ്മേ വാ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം വാ അമ്മേ. അയ്യോ മോള് കഴിച്ചില്ലേ മോളെ? ഇല്ലമ്മേ, ഞാൻ കുത്തിയും പറക്കി ഇത്തിരിയൊക്കെ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന പോയി ദേവയാനിയെ വിളിച്ചുകൊണ്ട് വരിക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആദർശിന് നല്ല സംശയമുണ്ട്, അമ്മ അവിടെ തന്നെയുണ്ട്. അമ്മ എന്തിനാ ഒളിച്ചു നിൽക്കുന്നത്? എന്തിനു വേണ്ടിയാ ഞങ്ങളോടെല്ലാം മറിച്ച് നയനയും അമ്മയും ഇങ്ങനൊരു കള്ളക്കളി കളിക്കുന്നത്? എല്ലാം നയന അറിഞ്ഞോണ്ടാണോ? നയനയുടെ മനസ്സിൽ ഇനി വേറെ എന്തെങ്കിലും ചിന്തയുണ്ടോ? അവളെന്തിനാ എന്നിൽ നിന്നെല്ലാം മറയ്ക്കുന്നത്? ഞാൻ അവളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ എൻ്റെ മനസ്സിൽ രഹസ്യങ്ങളൊന്നും അവളോട് മറച്ചു വെച്ചിട്ടില്ലല്ലോ. പിന്നെ അവളെന്താ അമ്മയുമായിട്ടുള്ള അടുപ്പം എന്നോട് പറയാത്തത്? അമ്മ അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ? അങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ അവളെന്നെ അറിയിക്കേണ്ടതല്ലേ? എന്നിട്ടും അവളെന്നോട് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതൊരിക്കലും ക്ഷമിക്കില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞ്, സോറി, ഇതിന് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ വണ്ടി ഓടിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ഹോ, ഞാനാകെ പേടിച്ചു പോയായിരുന്നു. അവൻ കണ്ടുപിടിക്കുമോ എന്നുള്ളൊരു പേടിയും ടെൻഷനും എനിക്കുണ്ടായിരുന്നു. അമ്മേ, എനിക്കൊരു സംശയം, ഇനി ആദർശേട്ടൻ നമ്മളെ ഫോളോ ചെയ്തു വന്നാണോ? ഏയ് എന്തിന്? അല്ല, എൻ്റെ അമ്മ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചു. എന്നിട്ടും എൻ്റെ അമ്മ അതൊന്നും നമ്മളോട് പറഞ്ഞില്ല. ആ നാടകം പൊളിക്കാൻ വേണ്ടി അമ്മ പല അടവുകളും പയറ്റി. അതുപോലെ ഇനി ആദർശേട്ടന് നമ്മുടെ കള്ളത്തരം പിടിച്ചോ? അങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മളെ കണ്ടുപിടിക്കാനായിട്ട്, നമ്മുടെ കള്ളത്തരം പൊളിക്കാനായിട്ട് ആദർശേട്ടനും പാത്തും പതുങ്ങിയൊക്കെ വരുവാണോ അമ്മേ? ഏയ് അങ്ങനെയാണെങ്കിൽ അവൻ പറഞ്ഞായിരുന്നു. ഞാൻ അവനിവിടെ വന്നപ്പോൾ എന്നെ ഇവിടെ കണ്ടില്ലല്ലോ, അതുകൊണ്ട് പേടിക്കണ്ട നയനെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തായാലും എനിക്ക് നല്ല സന്തോഷമുണ്ട് അവൻ ഇവിടെ വന്ന് നിങ്ങളോടൊപ്പം സന്തോഷമായിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകുന്നതേ എൻ്റെ മനസ്സിന് ഒരുപാട് തൃപ്തിയാണ്. ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ ഇതിൻ്റെ പേരിൽ ഞാൻ അവനെ ഒരുപാട് വഴക്ക് പറഞ്ഞു തന്നെയായിരുന്നു.
എന്നാൽ ഇപ്പോൾ എനിക്ക് അവൻ അവിടെ നിന്ന് കഴിക്കുന്നതിനേക്കാൾ സന്തോഷം ഇവിടെ നിങ്ങൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ നടക്കുന്നതാ. അതിലൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാ മോളെ. എന്തായാലും എൻ്റെ മോനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. നിന്നെപ്പോലൊരു ഭാര്യയെ കിട്ടിയതാ അവൻ്റെ ഭാഗ്യം. നീ ഉള്ളതുകൊണ്ടാണ് അവനെന്നും സന്തോഷത്തോടെ ജീവിക്കുന്നത്. നിന്റെ സ്നേഹവും വാത്സല്യവും എൻ്റെ മോനെ എന്നും വേണം മോളെ എന്നൊക്കെ പറയാ. ആ പിന്നെ നവ്യെ, നിന്റെ കാര്യം, നിന്റെ ജീവിതത്തിലും സന്തോഷം ഉണ്ടാവും. നിങ്ങൾക്കിടയിലേക്ക് ഒരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ അഭിയും നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും. അവൻ്റെ സ്വഭാവമൊക്കെ അങ്ങ് മാറും കേട്ടല്ലോ. മോള് സന്തോഷമായിട്ടിരിക്കെ, മോളുടെ ജീവിതത്തിലും എന്നും സന്തോഷവും സമാധാനവും ഉണ്ടാവും. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല അമ്മായി, എനിക്ക് നല്ല സംശയമുണ്ട്, നല്ല ടെൻഷനുണ്ട്. അവൻ പോകുന്നത് തെറ്റായ പാതയിലൂടെയാണോ എന്ന്. അവൻ്റെ ആ പോക്ക് അത്ര ശരിയല്ല അമ്മായി. അത് കേട്ടതും ദേവയാനിക്കാകെ സങ്കടമായി. ഈശ്വര, ഞാൻ എന്ത് പറഞ്ഞ അവനെ മാറ്റിയെടുക്കുന്നത്? നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവൻ മാറില്ല മോളെ, അവന് മാറാൻ കഴിയില്ല. എനിക്കാണെങ്കിൽ നല്ല ടെൻഷനുണ്ട്. മോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നല്ല പേടിയുണ്ട്. എന്ത് ചെയ്തിട്ടാണെങ്കിലും അവൻ്റെ സ്വഭാവമൊക്കെ അങ്ങ് മാറ്റി അവനെ നല്ല നിലയിലും നല്ല രീതിയിലും എത്തിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഞാൻ മാത്രമല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവനെ ഒരുപാട് മാറ്റിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ മാറില്ല. അവരെ പേടിച്ചിട്ട് ഒരു ദിവസം നന്നായിരിക്കും, പിറ്റേ ദിവസം അവൻ്റെ തനി സ്വരൂപം വീണ്ടും പുറത്തിറക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ടെൻഷനിലാണ് മോളെ. എന്ത് ചെയ്യാനാ, അവനെ മാറ്റിയെടുക്കാൻ പറ്റണമെങ്കിൽ ഇനി മോളെ കൊണ്ട് തന്നെ നടക്കൂ. ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അതൊന്നും നടക്കുന്നില്ല അമ്മായി. എല്ലാത്തിനും കാരണം അവൻ്റെ അമ്മയാ. അവൻ്റെ അമ്മയുടെ ഉപദേശം കേട്ടാ അവൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് അവരെൻ്റെ ജീവിതം കൂടെ തകർക്കാൻ നോക്കുന്നത്. എന്തായാലും ദേ അവൻ്റെ അമ്മ നന്നായാലേ ഇനി അവൻ നന്നാകും എന്നുള്ള കാര്യം ഉറപ്പാ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ദേവയാനി ആകെ സങ്കടപ്പെടുക. അവൾ ഈ ജന്മത്തിൽ നന്നാവില്ല. നിങ്ങൾക്കറിയോ, അവളുടെ ശല്യം കാരണം അവളുടെ ഭർത്താവ് അവളെ ഇട്ടേച്ചു പോയത്. എന്താണ്ടും കുറച്ച് ദിവസം മാത്രമേ അവളോടൊപ്പം അവളുടെ ഭർത്താവ് ജീവിച്ചുള്ളൂ. എപ്പോഴും അടിയും വഴക്കും പ്രശ്നങ്ങളും. അവൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോകണം, അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് നേടിയെടുക്കണം. പിന്നെ അയാളൊരു പാവമായിരുന്നു, അച്ഛൻ്റെ വിശ്വസ്തനായിരുന്നു. അച്ഛനെന്നും അയാളുമായിട്ടുള്ള എല്ലാ ഡീലുകളും നല്ലൊരു നിലയിൽ തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്തും വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്നൊരു സ്വഭാവമായിരുന്നു. എന്നാൽ അത്രയും നല്ലൊരു മനുഷ്യനെ സ്നേഹിക്കാനോ ജീവിതത്തിലൂടെ ചേർത്ത് പിടിക്കാനോ ജലജയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സാരമില്ല, എന്തായാലും സമാധാനമായിട്ടിരിക്കും മോളെ. നിന്റെ ജീവിതം മാറി മറിയും. എന്തായാലും നിന്റെ ഈ കുഞ്ഞുണ്ടല്ലോ, ഇത് ജനിക്കുമ്പോൾ നല്ല സന്തോഷമായിരിക്കും നമ്മുടെ അനന്തപുരിയിൽ. ആ സന്തോഷം അഭിയെയും മാറ്റിയെടുക്കും എന്നുള്ള കാര്യം ഉറപ്പാ. ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്.
ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് ഭയങ്കര ടെൻഷനില്ല. അപ്പം നയന അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നയനയോട് ആദർശ് ഓരോരോ കാര്യങ്ങൾ ചോദിക്കാൻ, നയനെ നീയും അമ്മയും ഒരുമിച്ച് ഇവിടെ നിന്ന് പുറത്തു പോകുന്നു. ഞാൻ അമ്മ എപ്പോൾ പോയി? ഞാൻ ഒറ്റയ്ക്കാണല്ലോ ആദർശേട്ട പോയത്. അല്ല, നീ പോകുന്നതിന് തൊട്ട് മുമ്പ് അമ്മയും പോയി, നീയും പോയി. നിങ്ങൾ രണ്ടുപേരും ഇതെങ്ങോട്ടാ പോയത്? നീ നിന്റെ വീട്ടിലേക്കാന്ന് പറഞ്ഞു. അമ്മ അമ്പലത്തിലേക്കാണ് പോയതെന്ന് പറഞ്ഞിട്ട് ഒരു അമ്പലത്തിലും കണ്ടില്ല, നിന്റെ വീട്ടിലും കണ്ടില്ല. അമ്മ എവിടേക്കാ പോയതെന്ന് നിനക്ക് വല്ലതും അറിയോ? നന്നായി. അമ്മ എവിടേക്കാ പോകുന്നതെന്നെങ്ങാനും ഞാൻ ചോദിച്ചാ അമ്മ എന്നോട് പറയുമെന്ന് ആദർശേട്ടന് തോന്നുന്നുണ്ടോ? ഈ ജന്മം അമ്മ എന്നോട് പറയില്ല. ഞാൻ എവിടെയെങ്കിലും പോയാൽ നിനക്കെന്താന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കും പിന്നെ എൻ്റെ മെക്കിട്ട് കയറാൻ വരുന്നത്. അതുകൊണ്ട് ഞാനതൊന്നും ചോദിച്ചില്ല. ഇല്ല നയനെ, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഈ ഇടയായിട്ട് നീ വീട്ടിൽ പോയാൽ അമ്മ നിന്നെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്നു. നീ വീട്ടിൽ പോയി നിന്നാ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഉറക്കം കിട്ടില്ല, എൻ്റെ ഉറക്കം പോകുമെന്നും പറഞ്ഞോണ്ടാ അമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതിനു മുമ്പ് അമ്മ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. നിന്നോട് അമ്മയ്ക്ക് ഇഷ്ടമുണ്ടോ? അത് കേട്ടതും നമ്മുടെ നയന, ഏയ് എന്നോടോ അമ്മയ്ക്കോ ഇഷ്ടോ? അത് ഈ ജന്മത്ത് നടന്നത് തന്നെ. എന്നെ കണ്ണെടുത്ത അമ്മയ്ക്ക് കണ്ടൂടാ ആദർശേട്ടാ. അങ്ങനെയുള്ളപ്പോൾ അമ്മ എങ്ങനെയാ എന്നെ സ്നേഹിക്കുന്നത്? അത് കേട്ടതും എല്ലാം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് അമ്മയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ഇവളെന്തിനാ ഇങ്ങനെ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും ആദർശ് ആലോചിക്കുകയാണ്. ഏയ് എനിക്കങ്ങനെ തോന്നി നയനെ, കാരണം ഓഫീസിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നിനക്കിഷ്ടമുള്ള ഭക്ഷണം അമ്മ ഉണ്ടാക്കി തരുന്നത്. ഓഫീസിലേക്ക് നിന്നെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുപോയിക്കോന്ന് അമ്മ പറയുകയും ചെയ്തു. എല്ലാത്തിനും എന്തൊക്കെയോ ഒളിച്ചു കളിയുണ്ട്. എനിക്കതിൽ നല്ല സംശയമുണ്ട്. എന്തായാലും നോക്കട്ടെ കാര്യങ്ങൾ ഇവിടം വരെ പോകുമെന്ന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നയന, ഈശ്വര ആദർശേട്ടനെല്ലാം മനസ്സിലാക്കി തുടങ്ങിയെന്ന് തോന്നുന്നല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ദേവയാനി വീട്ടിൽ നിന്നും പതിവ് പോലെ എവിടേക്കോ പോകാൻ ഇറങ്ങുക. ഈ സമയം ആദർശും ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, കണ്ടുപിടിച്ചേ മതിയാവും എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനിയുടെ പിന്നാലെ ഓടി. നമ്മുടെ ദേവയാനി പോയത് നയനയുടെ വീട്ടിലേക്കാണ്. ആരും അറിയാതെ ആദർശ് അവിടെ മാറി നിന്നു. അവിടെ ചെന്ന് നയനയെ കണ്ട് സംസാരിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് ചിരിച്ചും കളിച്ചൊക്കെ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് സമയം ചെലവഴിച്ചിട്ട് ദേവയാനി അവിടെ നിന്ന് നേരെ പോകുന്നത് ആദർശ് കാണുക. ഓഹോ, അപ്പൊ എല്ലാവരും ഒന്നിച്ചു, ഞാനും അനന്തപുരിയിലുള്ളവർ മാത്രം പുറത്ത്. എന്തായാലും അമ്മയും നയനയും കൂടെ എന്തിനാ ഇങ്ങനെ ഒരു കള്ളക്കളി കളിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തിനു വേണ്ടിയാ ഇവരെല്ലാം മറച്ചു വെച്ച് ഇങ്ങനെ ഒരു നാടകം കളി കളിക്കുന്നേ? അപ്പൊ കരള് ദാനം ചെയ്ത പെൺകുട്ടി ആരാണെന്നുള്ള കാര്യം ആ അമ്മ അറിഞ്ഞോ? അതുകൊണ്ടാണോ അമ്മ നയനെ ചേർത്ത് പിടിക്കുന്നത്? അതുകൊണ്ടാണോ അമ്മ ആ പെൺകുട്ടിയെക്കുറിച്ച് ഇപ്പൊ അന്വേഷിക്കാത്തത്? എന്തുകൊണ്ടും എല്ലാം കൊണ്ടും അമ്മ ഞങ്ങളെ പറ്റിക്കുമായിരുന്നു. ഒപ്പം നയനയും. അമ്മ എന്നെ പറ്റിച്ചത് പോയിക്കോട്ടെ, പക്ഷെ ഒരു രഹസ്യങ്ങൾ പോലും മറച്ചു വെക്കാത്ത നയനയും എന്നോടെല്ലാം മറച്ചു വെച്ചല്ലോ, അവളെന്നെ പറ്റിച്ചല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്, നല്ല ടെൻഷനുണ്ട്.
എന്തിനാണ് അവളെന്നെ പറ്റിച്ചതെന്ന് എനിക്കറിയണം. അവരായിട്ടിത് പറയുന്നത് വരെ ഇതറിഞ്ഞ ഭാവം ഞാൻ കാണിക്കില്ല. അങ്ങനെ ഞാനിത് അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടക്കും. എപ്പോഴെങ്കിലും നയന ഇത് എന്നോട് പറയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവളിതെന്നോട് പറഞ്ഞില്ലെങ്കിൽ സ്നേഹമില്ലാത്ത ഭാര്യയാണ് അവളെന്ന് ഞാൻ ചിന്തിക്കും. അഥവാ അവളിതെന്നോട് പറഞ്ഞാൽ എന്നും എനിക്ക് സന്തോഷമായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് സ്വയം ആശ്വസിക്കുക. പക്ഷേ നയന ഇതൊക്കെ പറയോ ഇനി പറയാതിരിക്കോ? അങ്ങനെ പറയാതിരുന്ന നയനയോട് മിണ്ടാതിരിക്കണമല്ലോ. തനിക്കിതെങ്ങനെ സഹിക്കാൻ പറ്റും? നയന എന്തെങ്കിലും ഒന്ന് തന്നോട് മറച്ചു വെച്ചാൽ തനിക്കിത് സഹിക്കോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് സ്വയം ഇങ്ങനെ ടെൻഷൻ അടിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നയനയാണ് കാണിക്കുന്നത്. ഈശ്വര, ആദർശേട്ടന് നല്ല സംശയം തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എങ്ങനെയെങ്കിലും അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ആദർശേട്ടനോട് എല്ലാ കാര്യവും തുറന്ന് പറയായിരുന്നു. പാവം ആദർശേട്ടനെ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനെല്ലാം മറച്ചു വെച്ചു എന്ന് വിചാരിച്ച് ഭയങ്കര ടെൻഷനാവും. എന്താ ഇപ്പം ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയമാണെങ്കിൽ ആദർശ് വരിക. ആ നയനെ, നമുക്ക് ഒരിടം വരെ പോകാം. എവിടെ ആദർശേട്ടാ? വാ, ഒരിടത്തേക്ക് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് വിളിക്കണം. ഈശ്വര, ആദർശേട്ടന് നല്ല ടെൻഷനുണ്ട്. ഞങ്ങളെല്ലാം മറച്ചു വയ്ക്കുന്നോണ്ട് ആദർശേട്ടനത് കണ്ടുപിടിച്ചോ എന്നറിയില്ല. എല്ലാം കൊണ്ടും ആകെ ടെൻഷനാണല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ വീട്ടിൽ ദേവയാനി ഓരോരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നയനയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കുക. അതെ, അമ്മയുടെ പോക്ക് എങ്ങോട്ടാ? നയനയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കുന്നു, നയനയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഇതെന്താ ഇത്, ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് അവിടെ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേവയാനി, ആ എന്നാ ചായ വെച്ചിട്ടുണ്ട്, ദേ നിനക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി എടുത്തു കുടിക്കാണ്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇനി എന്നോട് ദേഷ്യപ്പെടും, ഇനി എടുത്തു കുടിക്കാനും കൂടെ മടിയാണോ എന്നും ചോദിക്കുക. ഏയ് ഇല്ലമ്മേ, ഞാൻ കുടിച്ചോളാം, നിന്നോട് ഇഷ്ടമുണ്ടായിട്ട് കൊണ്ട് തരുമൊന്നുമല്ല, എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ലല്ലോ, ഞാനത് തന്നില്ലെങ്കിൽ നീ നിന്റെ വീട്ടിലേക്ക് പോയില്ലേ. സ്ഥിരം ഡയലോഗ്. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവള് കുടിക്കുമെന്ന് അമ്മയ്ക്ക് അറിയാം, എന്നിട്ടും അമ്മ ഇങ്ങനെ എടുത്തെടുത്ത് പറയണമെങ്കിൽ അവള് എന്നെ കേൾപ്പിക്കാൻ തന്നെയാണോ? അവളോട് അമ്മയ്ക്ക് വെറുപ്പാണെന്നുള്ള കാര്യം എന്നെ കേൾപ്പിച്ച് ആ ടെൻഷൻ അങ്ങ് ഒഴിവാക്കാനാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശം ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നന്ദു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നന്ദു പോകാൻ വേണ്ടി എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നവ്യയുടെ പ്രസവം, അബിയുടെ കുരുക്ക്. അബിയാണെങ്കിൽ അനഘയുടെ കൂടെ കുടുങ്ങിയിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ അനഘയ്ക്കിടയിൽ പെട്ടിരിക്കുക. ഈശ്വര, എങ്ങനെയെങ്കിലും അനഘയെ തലയിൽ നിന്ന് ഊരിവിടാന്ന് വിചാരിച്ചാൽ നടക്കുന്നില്ലല്ലോ. ഒരു കുഞ്ഞ് എൻ്റെ തലയിലാകുമല്ലോ. ഞാൻ ഇനി എന്ത് ചെയ്യും? അനന്തപുരിയിലുള്ളവരോട് ഞാൻ എന്ത് സമാധാനം പറയും? നവ്യയുടെ കുഞ്ഞല്ലാതെ എനിക്ക് മറ്റൊരു കുഞ്ഞും കൂടെ ഉണ്ടെന്നറിഞ്ഞാൽ ആരെങ്കിലും അത് സഹിക്കോ? ഈശ്വര, മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ അനന്തപുരിയിൽ നിന്നും ഇറക്കി വിടുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക, ആരും മിസ് ചെയ്യരുത്. ഇനി വരാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷങ്ങളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.